വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് കൊത്തമല്ലി ജാപ്പി എന്ന ഒരു സമ്പൂർണ്ണ ആരോഗ്യ പാനീയത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് നിരവധി രോഗങ്ങൾക്കുള്ളൊരു പ്രതിവിധി കൂടിയാണ്. ഇനി അതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്നും അതിൻ്റെ അളവും നമുക്ക് നോക്കാം. ഇതിനാവശ്യമായ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ആദ്യത്തെ ചേരുവ കൊത്തമല്ലിയാണ്. കൊത്തമല്ലി നൂറ്റി ഇരുപത് ഗ്രാം, ജീരകം ഇരുപത് ഗ്രാം. അടുത്തത് ഉലുവയാണ്. ഉലുവ ഇരുപത് ഗ്രാം, ഇരട്ടിമധുരം ഇരുപത് ഗ്രാം, ചുക്ക് പത്ത് ഗ്രാം, ഏലക്കായ് പത്ത് ഗ്രാം. അടുത്തത് കരിപ്പട്ടിയാണ്. കരിപ്പട്ടിയുടെ അളവ് പറയുന്നില്ല, അത് ആവശ്യത്തിന് ചേർക്കുക. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും മധുരം താല്പര്യം, അതുകൊണ്ട് അതിനാവശ്യമായ അളവിൽ ചേർക്കുക. പ്രമേഹ രോഗികൾ കരിപ്പട്ടി ഒഴിവാക്കി മറ്റ് ഐറ്റങ്ങൾ മാത്രം ഉപയോഗിക്കുക. ഇനി ഇത് തയ്യാറാക്കേണ്ടത്, ഇതിനകത്ത് ചുക്കും ഇരട്ടി മധുരമൊക്കെ ചെറുതായിട്ട് നുറുക്കി ചെറുതായിട്ട് ചൂടാക്കി പൊടിച്ചെടുക്കുക. പൊടിച്ച് അരിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ എടുക്കുക. അങ്ങനെ എടുത്ത മിശ്രിതത്തിൽ നിന്ന് ഒരു ഗ്ലാസ്സിന് ഒരു സ്പൂൺ എന്നുള്ള രീതിയിൽ ഇതിൻ്റെ ചൂർണം ചേർക്കുക. വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ചൂർണം ചേർത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ആവശ്യത്തിന് കരിപ്പെട്ടി ചേർക്കുക. കരിപ്പെട്ടി ഉപയോഗിക്കാത്തവർ കരിപ്പെട്ടി ചേർക്കണ്ട. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഇറക്കി വെച്ച് ചെറു ചൂടോടുകൂടി ഇത് കുടിക്കുക. ഇതിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞാൽ ഇത് നിരവധി രോഗങ്ങൾക്കുള്ള പ്രതിവിധിയാണ്. അതിൻ്റെ വിവരങ്ങൾ ഇതോടൊപ്പം ചേർക്കുകയാണ്. കൊത്തമല്ലി പ്രധാനമായിട്ട് പറഞ്ഞാൽ മൂത്രതടസ്സം, അർശസ്, നെഞ്ചെരിച്ചിൽ, ഉദരരോഗങ്ങൾ ഇവയെ ശമിപ്പിക്കും. അതോടൊപ്പം തന്നെ പകൽ കാഴ്ചയില്ലാത്തവർക്ക് ഇത് കാഴ്ച വീണ്ടെടുക്കാൻ സഹായിക്കും ഈ പാനീയം. അടുത്തതായിട്ട് ചുക്ക്. ചുക്ക് ഹൃദ്രോഗം, രക്തസമ്മർദ്ദം, ഉദരരോഗങ്ങൾ, പനി, ശ്വാസമുട്ടൽ, ചുമ, വൈറസ് രോഗങ്ങൾ ഇവയെ ശമിപ്പിക്കാനുള്ള കഴിവുണ്ട്. അടുത്തത് ഏലക്ക. ഏലക്കായാണ് അടുത്തതായിട്ട് പറയുന്നത്. മൂത്രതടസ്സം, ശ്വാസതടസ്സം, ഉദരരോഗങ്ങൾ, അസ്ഥിസ്രാവം ഇവയെ ശമിപ്പിക്കാനുള്ള കഴിവാണ് ഏലക്കായ്ക്കുള്ളത്. അടുത്തത് ഉലുവയാണ്. ഉലുവ പ്രമേഹം, ഹൃദ്രോഗം, നടുവേദന, കൊളസ്ട്രോൾ, അപബാഹുകം എന്നിവയെ ശമിപ്പിക്കാനുള്ള കഴിവുണ്ട്. വൈറസ് രോഗങ്ങളെയും ശിരോരോഗങ്ങളെയും ശമിപ്പിച്ച് സപ്തധാതുക്കളെയും പുഷ്ടിപ്പെടുത്താനുള്ള കഴിവ് ജീരകത്തിനുണ്ട്. അത് ഇരട്ടി മധുരമാണ്.
ഇരട്ടിമധുരം പ്രധാനമായിട്ടും നേത്രരോഗങ്ങൾ, അപസ്മാരം, ലിംഗവ്രണം ഇവയെ ശമിപ്പിച്ച് ബുദ്ധിവികാസം വർദ്ധിപ്പിക്കുന്നു. ഇവിടെ വിവരിച്ച നിരവധി രോഗങ്ങളെ ഒരു സംയുക്തം എന്ന് പറഞ്ഞാൽ നിരവധി രോഗങ്ങളെ ശമിപ്പിക്കുവാനുള്ള ഒരു ചൂർണമായിട്ടാണ് ഈ ജാപ്പി ഉപയോഗിക്കുന്നത്. ഇത് ലഹരിയില്ലാത്തൊരു പാനീയമാണ്. പാലുപയോഗിക്കാത്തവർക്കും ഇത് ഉപയോഗിക്കാം. മൂത്രതടസ്സം, വിശപ്പില്ലായ്മ ഇതൊക്കെ പൊതുവായിട്ടുണ്ടാകുന്നൊരു കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നമുക്ക് ആ ഏത് രോഗിക്കും ഉപയോഗിക്കാവുന്ന ഒരു ആരോഗ്യ പാനീയമാണ്. ഇതിനകത്ത് മധുരം ആവശ്യമുള്ളവർ കരിപ്പെട്ടി ചേർക്കുക, അല്ലാത്തവർ കരിപ്പെട്ടി ചേർക്കാതെ ഉപയോഗിക്കുക. ആരോഗ്യപരമായും നമുക്ക് വളരെയധികം ഉന്മേഷവും ഉണർവും വീണ്ടെടുക്കാൻ കഴിവ് തരുന്ന ഒരു ചൂർണമാണ് ഈ ജാപ്പി.